നമസ്കാരം. മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ യുദ്ധം വീണ്ടും മുറുകുകയാണ്. ഇക്കുറി ഏഷ്യാനെറ്റിനെ പിന്തള്ളിക്കൊണ്ട് വീണ്ടും റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ബാർക്ക് റേറ്റിംഗിൽ. ഏറ്റവും പുതിയ റിപ്പോർട്ട്, ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ആ, രണ്ട് പോയിന്റ് വ്യത്യാസമാണ് ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിലുള്ളത്. ഇതിൽ നൂറ്റി പതിനാറ് പോയിന്റോടുകൂടി റിപ്പോർട്ടറാണ് ഇപ്പോൾ ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും മുന്നിലുള്ളത്. ആ, ഇഞ്ചോടിഞ്ച് പോരാടിയ asianet ന്യൂസ് രണ്ടാം സ്ഥാനത്തെത്തിയത് നൂറ്റി പതിനാല് പോയിൻറ്റ് മൂന്ന് ആറ് പോയിന്റുമായിട്ടാണ്. അതുപോലെ നൂറ്റിയാറ് പോയിന്റിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ട്വൻറ്റി ഫോർ ന്യൂസാണ് മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. അൻപത്തിരണ്ട് പോയിന്റുമായി മനോരമ ന്യൂസ് നാലാമതും നാൽപ്പത്തി അഞ്ച് പോയിന്റുമായി മാതൃഭൂമി അഞ്ചാം സ്ഥാനത്തുമാണ് എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ മലയാളികൾ ആ, വാർത്തായിടങ്ങളിൽ തിരയുന്ന ആദ്യ അഞ്ച് ചാനലുകൾ അതിൽ ആ, ഇപ്പോൾ യഥാക്രമം റിപ്പോർട്ടർ, asianet ന്യൂസ്, അതുപോലെ ട്വൻറ്റി ഫോർ, മാതൃഭൂമി, മനോരമ എന്നീ ചാനലുകളായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ വ്യക്തമായ ഉദാഹരണം തന്നെയാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു ബാർക്ക് റേറ്റ്. ആ, ഇതിൽ ന്യൂസ് മലയാളം, ആ, ന്യൂസ് മലയാളത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഒടുവിലായി വന്ന വാർത്താ ആ, ചാനലാണ് മലയാളത്തിൽ news Malayalam twenty four into seven. ഈ ആ, തമിഴ് വേരുകളുള്ള ഈ ഒരു ചാനൽ ഇപ്പോൾ ഈ ഈ കുറി ഈ ബാർക്ക് റേറ്റിംഗിൽ മുപ്പത് പോയിന്റുമായി ആ, ആറാം സ്ഥാനത്താണ് ആ, ഈ ന്യൂസ് മലയാളം എത്തിയിരിക്കുന്നത്. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭേദപ്പെട്ട റാങ്കിങ്ങാണ്. ആ, പ്രവർത്തനം തുടങ്ങി ഒരു വർഷമായതേ ഉള്ളൂ. അപ്പോൾ തന്നെ ആറാം സ്ഥാനത്ത്, മറ്റ് മുൻ പല ചാനലുകളെയും പിന്തള്ളിയാണ് അവർ ആറാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ആ, കൈരളി ന്യൂസിന് വീണ്ടും വൻ മുന്നേറ്റമുണ്ടായെന്നുള്ളതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായി ഈ ബാർക്ക് റേറ്റിൽ പറയാനുള്ളത്. കാര്യം കഴിഞ്ഞ ആ, ബാർക്ക് റേറ്റിൽ പത്തൊൻപത് പോയിന്റ് ആയിരുന്നെങ്കിൽ ആ, ഈ ആഴ്ച ജനം ടി വിയെ മറികടന്നുകൊണ്ട് ഇരുപത്തിയാറ് പോയിന്റുമായി ഏഴാം സ്ഥാനം ആ, ഒറ്റയ്ക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ് കൈരളി ന്യൂസ്. അപ്പോൾ ജനം ടി വി ഈ കൈരളിയുടെയും താഴെ ആ, തട്ടിലേക്ക് പോയിരിക്കുന്നു. ജനം ടി വിക്ക് ഇരുപത്തിയൊന്ന് പോയിന്റാണുള്ളത്. ന്യൂസ് എയ്റ്റീൻ കേരളയാണ് പതിനെട്ട് പോയിന്റുമായി ഒൻപതാം സ്ഥാനത്തുള്ളത്. കേവലം പതിനൊന്ന് പോയിന്റുമായി മീഡിയ വൺ അവസാന സ്ഥാനത്തുമാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ഏഹ്, ഇന്നത്തെ ബാർക്ക് റേറ്റ് പുറത്തു വരുമ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിലെ വാർത്താ മാധ്യമങ്ങൾ, ആ, മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെ ഒരു പോയിന്റ് നിലയും അവരുടെ സ്ഥാനങ്ങളും. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം, നിലമ്പൂർ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ന്യൂസ് ചാനലുകൾക്കെല്ലാം തന്നെ റേറ്റിംഗ് വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. പോയിന്റ് ഇനത്തിലും വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ, വരും ആഴ്ചകളിലും asianet reporter പോര് മുറുകാൻ തന്നെയാണ് സാധ്യത എന്നാണ് ചില മാധ്യമ നിരീക്ഷകർ പറയുന്നത്. കാര്യം നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ മുൻപ് നിലവിലുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ പുതിയ ആ, മോടിയോടുകൂടി വന്നിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഏഷ്യാനെറ്റുമായി ഒരു കടുത്ത മത്സരത്തിൽ ഏർപ്പെട്ടുകൊണ്ട് റിപ്പോർട്ടർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നത്. കാര്യം ഏറ്റവും വലിയ ഗ്രാഫിക്സ് സ്റ്റുഡിയോയുമൊക്കെ ആയിട്ടാണ് അവരുടെ അവതരണം എന്ന് പറയുമ്പോഴും അതിനെ ആ, മറികടക്കാൻ ഏഷ്യാനെറ്റ് കണ്ടന്റ് വൈസ് വളരെയധികം ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ഈ ഏ, ലുക്കിലും മട്ടിലുമുള്ള ആ ഒരു ഭാവത്തിൽ റിപ്പോർട്ടറിലേക്ക് തന്നെയാണ് പ്രേക്ഷക ശ്രദ്ധ ഏറ്റവും കൂടുതൽ പോകുന്നത്. പ്രത്യേകിച്ചും ആ, രാത്രിയുള്ള അവിടുത്തെ ന്യൂസ് എഡിറ്റർമാരുടെ ആ, ചർച്ചയൊക്കെ വളരെ ആ, പ്രചുര പ്രചാരത്തിലുണ്ട്. ഏ, ഇന്നലെ തന്നെ അരുൺകുമാറും സുജയ കാർത്തികയും തമ്മിലുള്ള വാക്പോരും ആ, ഒക്കെ ആ, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചൂടേറിയ ചർച്ചാ വിഷയമാണ്. ആ, എന്തായാലും asianet reporter പോര് മുറുകുക തന്നെയാണ്. ആ, ഈ ട്വൻറ്റി ഫോറും അതിനോടൊപ്പം തന്നെ മൂന്നാം സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ഒരു പോരിൽ ആ, ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു ആ, പോര് നടത്തുകയാണ്. അപ്പോഴും ആ, നാല് അഞ്ച് സ്ഥാനങ്ങളിലായി മാറി മാറി മനോരമയും മാതൃഭൂമിയും ആ, നിൽക്കുന്നുണ്ട്. അവർ ആ ഒരു സ്ഥാനത്ത് തന്നെ ആ, വലിയ വ്യതിചലനങ്ങളില്ലാതെ നിൽക്കുന്നുണ്ട്. തുടർന്ന് വരുന്ന ആറാം സ്ഥാനമാണ് പലപ്പോഴും മാറി മറിഞ്ഞു വരുന്നത്. നേരത്തെ ജനം ടി വിയുടെ കയ്യിലിരുന്ന ഈ ആറാം സ്ഥാനം ഇപ്പോൾ ആ, ന്യൂസ് ട്വൻറ്റി ഫോർ, ഏറ്റവും അവസാനം വന്ന ന്യൂസ് ട്വൻറ്റി ഫോർ മലയാളം ആ, കേരളത്തിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും വരും ആഴ്ചകളിലും ഈ ചാനൽ വാർ, ചാനൽ യുദ്ധം മുറുകുക തന്നെ ചെയ്യും. പുതിയ ആ, സംഭവ വികാസങ്ങൾ വരികയാണ്, പുതിയ വിഷയങ്ങൾ വരികയാണ്. ആ, പുതിയ കെട്ടിലും മട്ടിലും ആ, ഒക്കെ ഏ, മത്സരിച്ചുകൊണ്ട് തന്നെ ഗ്രാഫിക്സ് ആ, പുതിയ സപ്പോർട്ടോടുകൂടി തന്നെ ഓരോ ചാനലുകളും ആ, മുന്നിലെത്താനുള്ള ഒരു വ്യഗ്രത, ഒരു ശ്രമം നടക്കുന്നുണ്ട്. വരും ആഴ്ചകളിലും ഈ ഒരു ഒരു കണക്ക് വലിയ രീതിയിൽ മാറി മറിയുന്ന കാഴ്ചകൾ തന്നെയാവും നമ്മൾ കാണുക. ആ, ഇതിനിടയിൽ ആ, ഏഷ്യാനെറ്റിലേക്ക് റിപ്പോർട്ടറിൽ നിന്ന് പോയ ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവർ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ, ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഒരു ലേഖനം, ദേശാഭിമാനി വാരികയിൽ അദ്ദേഹം എഴുതിയ ഒരു ലേഖനം, മോദിക്കെതിരായ ഒരു ലേഖനം ഏഷ്യാനെറ്റിൻ്റെ എഡിറ്റോറിയൽ ബോർഡിനെ ചെറുതായി ഒന്ന് ചൊടിപ്പിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ആ ലേഖനത്തിനെതിരെ ഉണ്ടായി. തത്വമയി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആ, വലിയ ഏ, വിമർശനത്തോടു കൂടി തന്നെ ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഉണ്ണി ബാലകൃഷ്ണൻ്റെ നിയമനത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ആശങ്ക ഏഷ്യാനെറ്റിൽ നിഴലിക്കുന്നുണ്ട്. എന്തായാലും റിപ്പോർട്ടറിൻ്റെ ഈ കുതിപ്പ് തടയിടാൻ വേണ്ടി തന്നെയാകും അടുത്ത വരുന്ന ദിവസങ്ങളിൽ ഏഷ്യാനെറ്റിൻ്റെ ശ്രമം. Web desk Tatwamayi News.